Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം shahul malayil. Editing Faisal C M Noonjeri. കയ്യും കാലും പൂട്ടിയിട്ട ചെങ്ങല വലിച്ചുലച്ചുകൊണ്ട് അവനെ അയാൾക്ക് മുമ്പിൽ യാചിച്ചു. ജന്മം തന്ന ആളോടുള്ള അവന്റെ സ്നേഹം ആ മനുഷ്യന്റെയും മനസ്സ് മാറ്റി തുടങ്ങി. പക്ഷെ അവനെ തുറന്നു വിടുന്ന ആപത്താണെന്ന് ബുദ്ധി വിലക്കിക്കൊണ്ടിരുന്നു.
നിന്നെ ഞാൻ മോചിപ്പിച്ചെന്ന് കരുതൂ. മനുഷ്യന്റെ രക്തത്തോടുള്ള നിന്റെ ആസക്തി നിനക്ക് നിയന്ത്രിക്കാനാവില്ല. ആ ആസക്തി തന്നെ നിന്റെ ജീവനെടുക്കും. നീ ഒരു മനുഷ്യനെ ഭക്ഷിച്ചാൽ നിന്റെ ശരീരം പൊട്ടിച്ചിതറും.
ഉണ്ടാവാൻ പോകുന്ന ഭവിഷ്യത്ത് അയാൾ ഒരിക്കൽ കൂടി അവനെ ഓർമ്മപ്പെടുത്തി. എനിക്കെന്റെ പപ്പയെ കാണണം. വീണ്ടും മുരളുന്ന പോലുള്ള അവന്റെ ശബ്ദം. അയാൾക്ക് അവനെ മോചിപ്പിക്കുന്നല്ലാതെ മറ്റു മാർഗങ്ങളില്ലാതെയായിരുന്നു. മനസ്സും ശരീരം ഒരുപോലെ കർമ്മത്തിന് അർപ്പിക്കാതെ അതിന് ഫലം കിട്ടില്ല. ആ ശരീരം അത്രമേൽ തീവ്രമായി ആഗ്രഹിക്കണം, സ്വയം ചെകുത്താന് മുമ്പിൽ അർപ്പിക്കണം. പക്ഷെ ഇപ്പോഴവന്റെ മനസ്സ് കൈപ്പിടിയിൽ നിൽക്കുന്നില്ല. അങ്ങനെയുള്ള ഒരുവനെ ഇനിയും ബന്ധിക്കുന്നത് അവരുടെ ഗോത്രത്തിന് നാശം വിതക്കും. അവർ ആരാധിക്കുന്ന ചെകുത്താനെ മനസ്സിൽ വിളിച്ചുകൊണ്ട് അയാൾ അവനെ മോചിപ്പിക്കാനുള്ള നിർദ്ദേശം കൊടുത്തു. മാസങ്ങളായി ചങ്ങലയിൽ പൂട്ടിയിട്ട ശരീരം മോചിപ്പിക്കപ്പെടുമ്പോൾ അവനുള്ളിൽ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സൂര്യനാരായണന്റെയും രുദ്രാംശ് വാസുദേവന്റെയും നാശം. അതിനുള്ള ഏക മാർഗം. ഒരിക്കൽ തന്നെ തൃപ്തിപ്പെടുത്തിയ അവളുടെ കുഞ്ഞുടൽ ഇന്നത് പാകമായ ഒരു കനിയായി മാറിയിരിക്കുന്നു. ഇനി ഒരിക്കൽ കൂടി അവളെ ക്രൂരമായി ഭോഗിച്ച് ഭക്ഷിച്ചാൽ, അവളുടെ മൃതശരീരം പോലും അവർക്ക് ലഭിക്കാത്ത വിധം പാതകം ചെയ്താൽ, സ്വയം ഇല്ലാതെയായാൽ പോലും അവരോടുള്ള പ്രതികാരം നിറവേറുമെന്ന നിർവൃതി അവന്റെ കണ്ണുകളിൽ നിറഞ്ഞു. ചെകുത്താനെ പോലെ വന്യമായി അവൻ പുഞ്ചിരിച്ചു. മുന്നിൽ കാണുന്ന നടുക്കുന്ന കാഴ്ചയിൽ മനുഷ്യന് ദേഹം ഒരടി ചലിപ്പിക്കാൻ കഴിയാതെയായി. മനസ്സ് മരവിപ്പിക്കുന്ന കാഴ്ചകൾ പലപ്പോഴും കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലൊന്ന് ആദ്യമായിട്ടാണ്. മൂന്ന് മനുഷ്യ ശരീരങ്ങൾ അവയവങ്ങൾ വേർപെട്ട് മുന്നിൽ കിടക്കുന്നു. അതിക്രൂരമായ കൊലപാതകം. ഒരിക്കൽ കൂടി അവൻ നോക്കി നിൽക്കാനാവാതെ മനം പുരട്ടിക്കൊണ്ട് അവൻ വീടിന് പുറത്തേക്ക് ഇറങ്ങി. രുദ്രനും സൂര്യാനുഷ് പോകുന്ന കണ്ടെങ്കിലും അത് പ്രതീക്ഷിച്ചതായതുകൊണ്ട് കാര്യമാക്കിയില്ല. രുദ്രൻ സൂര്യനെ നോക്കി അവിടെയുള്ള ക്യാമറ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ അവൻ ദേവദത്തിന്റെയും സീതയുടെയും ഫോണിലേക്ക് അയച്ചു കൊടുത്തു. ഇനി അടുത്ത ഇരകളിലേക്കുള്ള യാത്ര. എന്താടാ, ആരാ വിളിച്ച്? ഒരു കോൾ വന്ന് സംസാരിച്ച് പുറത്തേക്ക് പോയ അജു തിരിച്ചു വരാത്ത കാണെ തിരഞ്ഞു വന്ന ആയുഷ് ചോദിച്ചു. ഫോണും കയ്യിൽ പിടിച്ച് മുറുകിയ മുഖത്തോടെ നിൽപ്പായിരുന്ന അജു ഭാവമാറ്റങ്ങളൊന്നുമില്ലാതെ അവനെ നോക്കി. ദേവദത്തിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്ന്, മകൾ ഗ്രൂപ്പിന്റെ കീഴിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ ടി വി ന്യൂസിൽ കണ്ട് പാനിക് അറ്റാക്ക് വന്നാണെന്ന് അപ്പച്ചി അപ്പ വിളിച്ച്. അജു അമർഷത്തോടെ പറഞ്ഞു. ആയുഷിന്റെ മുഖത്തും ദേഷ്യം നിറഞ്ഞു. കേസ് അന്വേഷണത്തിൽ നിന്ന് അവനെ ഇപ്പം മാറ്റിയിരിക്കുകയാണ്. സ്വന്തം ഫാമിലി നടന്ന കാര്യമായതുകൊണ്ട് കേസ് തീരുന്നവരെ അവനോട് ലീവിൽ പോവാൻ ഡി ജി പി ആവശ്യപ്പെട്ടു. ഇന്നോളമുള്ള ഔദ്യോഗിക ജീവിതത്തിൽ ഒരു ബ്ലാക്ക് മാർക്ക് പോലും ഉണ്ടായിട്ടില്ല. ഇപ്പൊ തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് എല്ലാവർക്കും മുമ്പിൽ കുറ്റക്കാരായി നിൽക്കേണ്ടി വന്ന് അവനെ വല്ലാത്ത വിഷമത്തിലാക്കിയിട്ടുണ്ട്. അതിന്റെ ദേഷ്യം കൂടി ഉണ്ടായിരുന്നു ആയുഷിന്റെ വീട്ടുകാരോട്. നീ പോകുന്നുണ്ടോ?
കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് ആയുഷ് ചോദിച്ചു, എന്തിന്? അതിന്റെ ആവശ്യം എന്താണ്? സ്വന്തം ലാഭത്തിന് വേണ്ടി നമ്മളൊരുത്തനെ കൊല്ലാൻ പോലും മടിയില്ലാത്തവരാ. അങ്ങനെയുള്ള ഒരാൾക്ക് വേണ്ടി പാഴാക്കാൻ എന്റെ പക്കൽ സമയമില്ല. അപ്പച്ചിയോട് ഞാനത് തന്നെ പറഞ്ഞു. അജു തീർത്ത് പറഞ്ഞതും ആയുഷ് അവന്റെ തോളിലൊന്ന് തട്ടി. എന്തൊക്കെ പറഞ്ഞാലും മുച്ചൂടും നശിച്ച സ്വന്തം കുടുംബം തന്നെയാണ്. അതിന്റെ സങ്കടം എത്രയൊക്കെ മറച്ചു വെച്ചാലും അവന്റെ കണ്ണിൽ കാണും. ഫോണിൽ വന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ തുറന്ന് ഒന്നേ സീത നോക്കിയുള്ളൂ. പ്രേതത്തെ കണ്ട പോലെ അവരുടെ ഉള്ളിൽ നിന്നൊരാളിൽ ഉയർന്നുപോയി. സപ്തനാഡീ ഞരമ്പുകളും തളർന്ന പോലെ അവർ ബെഡിലേക്കിരുന്നു. അലറിക്കരയാൻ പോലും കഴിയാതെ അവരുടെ ശബ്ദം തൊണ്ടക്കുഴിയിൽ തങ്ങി നിന്നു. മരണത്തെ മുന്നിൽ കണ്ട പോലെ അവർ ഭയന്നുപോയി. സ്വന്തം ഭർത്താവിന്റെ കുടൽമാല വലിച്ചു പുറത്തിടുന്ന രംഗം. കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞവർ ഒടുക്കൊരു ഭ്രാന്തിയെപ്പോലെ അലറി വിളിച്ചു. ഈ സംഭവങ്ങളെല്ലാത്തിൻ്റെയും തുടക്കം അവരിൽ നിന്നുമായിരുന്നു. ഹേതു അവരായിരുന്നു. മകനേക്കാൾ കുടുംബത്തിന്റെ അഭിമാനത്തിന് മുൻഗണന നൽകിയവർ. അഭിമാനം നഷ്ടപ്പെടുമെന്ന ഭീതിയിൽ അവർ സ്വന്തം മകനെ ഇല്ലാതാക്കാൻ തീരുമാനിച്ചു. സീത ജീവിതത്തിൽ ആദ്യമായി ചെയ്ത തെറ്റ് അതാണ്. അവസാനത്തേത് സൂര്യനും. കേവലം അവരുടെ വാശിയുടെ പുറത്ത് ഒരുപോലെ തകർന്നു പോയത് രണ്ട് കുടുംബങ്ങളാണ്. അനാഥരായി തീർന്ന നാലു പേരും. ഇത്രമേൽ വലിയൊരു പാപം ചെയ്തവർക്ക് മരണം വളരെ എളുപ്പത്തിലുള്ള രക്ഷപ്പെടലാവും. എന്തിനെ സംരക്ഷിക്കാനാണോ ഇവരിതൊക്കെ ചെയ്തു കൂട്ടിയത്? ആ മഹൽ മാൻഷൻ തന്നെ തകർന്ന് തരിപ്പണമായി തീർന്നിരിക്കുന്നു. ഒപ്പം ജീവനതുല്യം സ്നേഹിച്ച ഭർത്താവിന്റെ ക്രൂരമായ മരണം. ഇനിയുള്ള കാലം കണ്ണുകൾ അടച്ചാൽ പോലും അവരുടെ ഉള്ളിൽ നിറയുന്ന ദൃശ്യം അതുമാത്രമാണ്. അതവരെ മുഴുവൻ ഭ്രാന്തിയാക്കി മാറ്റും. ആദിയുടെ അടുത്തായിരിക്കുന്ന ആര്യനെ കണ്ടുകൊണ്ടാണ് അപ്പു അവന്റെ റൂമിലേക്ക് വരുന്നത്. ഈ നേരം അത്രയും എല്ലാവരും ആ റൂമിലുള്ളതുകൊണ്ട് അപ്പുവിനെ ആദ്യം കാണാനോ മിണ്ടാനോ ഒന്നും സാധിച്ചിരുന്നില്ല. അതാണ് ആര്യനുണ്ടെങ്കിൽ ഇത്തിരി മടിയോടെയാണെങ്കിൽ പോലും അകത്തേക്ക് വന്നത്. പരുങ്ങിക്കൊണ്ട് വരുന്നവൾ ആര്യന്റെ ചുണ്ടിൽ അറിയാതെ ഒരു പുഞ്ചിരി വിരിയിച്ചു. അവൻ ചിരിക്കുന്ന കണ്ടതും അപ്പുവും മെല്ലെ ചിരിച്ചു. മീര ഏട്ടനെ കാണാമെന്നാണോ? അവളായൊന്നും മിണ്ടില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് ആര്യൻ നേരത്തെ ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു. അതെ, ആദ്യമായിട്ട് ഉറങ്ങുവാണോ? അതെ, കുഞ്ഞുമാ മെഡിസിൻ കൊടുത്തിരുന്നു, അതിന്റെ മയക്കാണെന്ന് തോന്നുന്നു. അപ്പു ആദ്യം നോക്കിക്കൊണ്ട് മെല്ലെയൊന്ന് മൂളി. പിന്നെ എന്ത് ചെയ്യുന്നറിയാതെ ഒന്ന് പരിങ്ങിപ്പോയി. അജുവിനോടുള്ള അടുപ്പം അവിടെയുള്ള വേറെ ആരോടും ഇല്ലാത്തതുകൊണ്ട് ആര്യനോട് എന്ത് ചോദിക്കണമെന്നോ പറയണമെന്നോ ഒന്നും അവൾക്കറിയാതെയായി. എന്നോട് ദേഷ്യമാണോ? അല്ല. ഒട്ടും ആലോചിക്കുക പോലും ചെയ്യാത്ത ആ മറുപടിയിൽ അവനൊന്ന് പുഞ്ചിരിച്ചു പോയി. വല്ലാത്തൊരു ഇഷ്ടമുണ്ട് അവളോട്. ഒരുപാട് സ്നേഹം തോന്നിപ്പോകുന്ന ഒരു പൂച്ച കുഞ്ഞ്. പക്ഷേ ഏട്ടനായി സ്നേഹിച്ചിരുന്ന ഇപ്പോഴും സ്നേഹിക്കുന്ന ആളുടെ സ്വന്തമാണ് അവളെന്ന ബോധ്യം കൂടി അവനുണ്ട്. അങ്ങനെയുള്ള ആര്യൻ ഒരിക്കലും മീരയെ മോഹിക്കില്ല, മറ്റൊരു കണ്ണിൽ കാണില്ല. നേ പൊക്കോട്ടെ, ആദ്യമായിട്ട് എണീറ്റിട്ട് വരാം. ഇനിയും എന്ത് പറയുന്നറിയാതെയായതും അപ്പു ആര്യനെ നോക്കി പറഞ്ഞു. അവനും തലയാട്ടി കാണിച്ചത് അപ്പു വേഗം പുറത്തേക്ക് നടന്നു. അവിടെ ആ വെപ്രാളം കാണെ ആര്യൻ അറിയാതെ പുഞ്ചിരിച്ചു പോയി. എന്നാലും ആദ്യമായി കണ്ട മീരയിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ അവൾക്കുണ്ടായിട്ടുണ്ടെന്ന് അവന് മനസ്സിലായിരുന്നു. പണ്ടത്തെ മീരയാണെങ്കിൽ ഈ വാതിൽ കടന്ന് അകത്തേക്ക് വരില്ല. അവിടെ ഈ മാറ്റങ്ങൾക്കെല്ലാം കാരണം സൂര്യൻ അവിടെ ഏട്ടന്മാരുമാണെന്ന് ആര്യന് മനസ്സിലായി.
രണ്ട് ദിവസത്തിനുള്ളിൽ അവൻ ഇവിടെ എത്തും സൂര്യ.
വീടിന്റെ വരാന്തയിൽ വന്നിരുന്നുകൊണ്ട് രുദ്രൻ പറഞ്ഞതും അനുഷിന്റെയും സൂര്യന്റെയും നോട്ടം ഒരുപോലെ അവനിലേക്കായി. സോഫിയും ഗാർഡ്സും വന്ന് അവിടെ ഉണ്ടായിരുന്ന ബോഡി പാർട്സ് എല്ലാം റിമൂവ് ചെയ്ത് ക്ലീനാക്കി പോയതാണ്. മൂവരും മാത്രമാണ് ഇപ്പോഴാ വീട്ടിലുള്ളത്. വരട്ടെ ഏട്ടാ, അതിനുവേണ്ടിയല്ലേ അവനെ തന്തയെ നമ്മൾ കിടത്തിയേ. പക്ഷെ അച്ചു, നീ ഇനി തിരിച്ച് അപ്പുവിൻ്റെ അടുത്തേക്ക് പോകണം. അവസാനത്തെ കളിയിൽ ഞാനും ഏട്ടനും മാത്രം മതി. അത് പറ്റില്ല സൂര്യ, ഞാനത് സമ്മതിച്ചില്ല. എല്ലാത്തിനും നമ്മൾ ഒന്നിച്ചല്ലേ, എന്നിട്ടിപ്പോ ഞാനെങ്ങും പോവില്ല. വാശി പിടിക്കരുത് അൻഷ്. ഒരു നരഭോജിക്ക് മുന്നിലേക്ക് ചെന്ന് നിൽക്കുന്ന മണ്ടത്തരവാ. അവനിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ ചിലപ്പോ ഞങ്ങൾക്ക് പോലും കഴിയില്ല. രുദ്രൻ ഗൗരവത്തോടെ പറഞ്ഞതും അനുഷ മുഖം വീർപ്പിച്ചുകൊണ്ട് സൂര്യനെ നോക്കി. അവിടെയും ഗൗരവം തന്നെയാണ്. അപ്പു എന്റെ അനിയത്തിയാ, എന്റെ കൊച്ചിനെ തൊട്ട് അവനെ എന്റെ കൈ കൊണ്ട് തന്നെ എനിക്ക് തീർക്കണം. അങ്ങനെ അവനെ കൊല്ലാൻ നിനക്കോ എനിക്കോ ഏട്ടനൊന്നും കഴിയില്ല അച്ചു. വെട്ടി നുറുക്കിയാൽ അവന്റെ ശരീരത്തിന് ജീവൻ വയ്ക്കും. സൂര്യൻ പറഞ്ഞു നിർത്തിയതും അനുഷരു ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താ പറഞ്ഞേ? അപ്പൊ അവനെ കൊല്ലാൻ കഴിയില്ലെന്നാണോ? ആ നാറിയെ വെറുതെ വിട്ടാ അവൻ ഇനി അപ്പുവിനെ പുറകെ വരും. എല്ലാം അറിഞ്ഞു വെച്ചിട്ട് അവനെ ഇവിടെ വിട്ട് പോകാൻ നിങ്ങൾ അനുവദിക്കരുതായിരുന്നു. അനുഷ രണ്ടുപേരെയും ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ചീറി. അവന് മരണമില്ലെന്നല്ല അച്ചു, മനുഷ്യനായ നിനക്കോ ചെകുത്താന്മാരായ ഞങ്ങൾക്കോ അവനെ കൊല്ലാൻ കഴിയില്ലെന്നാ പറഞ്ഞേ. എന്ന് വെച്ചാ എന്താണെന്ന് തെളിച്ചു പറ സൂര്യ.
അവന് മരണം സംഭവിക്കാൻ ഒരു വഴി മാത്രമേ ഉള്ളൂ. അവനൊരു മനുഷ്യനെ ഭക്ഷിക്കണം. അങ്ങനെ സംഭവിച്ച അടുത്ത നിമിഷം അവന്റെ ശരീരം പല കഷ്ണങ്ങളായി പൊട്ടിച്ചിതറും.
രുദ്രൻ കുടിലതയോടെ പറഞ്ഞതും അനുഷ അവനെ അമ്പരന്ന് നോക്കി. എന്നാലും അവൻ അങ്ങനെ ഒരാളെ ഭക്ഷിക്കണ്ടേ? അങ്ങനെ ആരാ ഉള്ളേ? ഏതെങ്കിലും പാവങ്ങളെ അവൻ അവനെ പോലൊരു ജന്മത്തിനെ പടച്ചു വിട്ടാ അവന്റെ നെറികേടുകൾക്കെല്ലാം കുട പിടിക്കുന്ന ഒരു തന്തയില്ലേ അവന്. മരണം കാത്തു കിടക്കുന്ന ഹോം മിനിസ്റ്റർ ജോൺ സാമുവൽ സ്വന്തം മകൻ തന്നെ അയാളെ ജീവനോടെ തിന്നിട്ടേ, അതല്ലേ അതിൻ്റെ ഒരു ഭംഗി.
ഭംഗി.
പറഞ്ഞു നിർത്തിയതും സൂര്യന്റെ ചുണ്ടിലെ പുഞ്ചിരി കൂടുതൽ വന്യമായി തിളങ്ങി. അനുഷ അവനെയും രുദ്രനെയും ഞെട്ടലോടെ നോക്കി നിന്നുപോയി.
നീ എന്ത് കരുതി അസു, നമ്മുടെ അപ്പൂനെ ഇനി അവന് മുന്നിലേക്ക് ഇട്ടുകൊടുക്കുമെന്നോ?
സൂര്യന്റെ നോട്ടം അവനില്ലായി.
ആദ്യം ഞാൻ കരുതിയത് അപ്പു തന്നെ അവനെ കൊല്ലണമെന്നായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു അവസാനം അവനെ കൊടുക്കുമ്പോൾ അതിനുള്ള കാരണം കൂടി അവളോട് പറയേണ്ടി വരും. അതെന്റെ കിളിക്കുഞ്ഞൊരിക്കലും അറിയണ്ട അച്ചു. ഇപ്പോഴുള്ള അവളുടെ സന്തോഷം ഇല്ലാതാക്കുന്ന ഒന്നും അവളിനി അറിയണ്ട. അപ്പുവിന്റെ നിഴൽ പോലും അഡ്രിക്കാദം ജോൺ ഇനി കാണില്ല.
സൂര്യന്റെ മുഖം ക്രൂരമായി തിളങ്ങി. രണ്ട് ദിവസങ്ങൾ വളരെ വേഗത്തിൽ കടന്നുപോയി. സൂര്യനും രുദ്രനും പറഞ്ഞതനുസരിച്ച് അനുഷ തിരികെ മാൻഷനിലേക്ക് അപ്പുവിൻ്റെ അടുത്തേക്ക് പോയിരുന്നു. സൂര്യനും രുദ്രനും അവനൊപ്പം വന്നില്ലെന്നുള്ള സങ്കടം അപ്പുവിന് നല്ലപോലെ ഉണ്ടായിരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ അവർ തിരിച്ചു വരുമെന്ന് അനുഷ അവളെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഇതിനിടയിൽ ആദ്യം ആര്യനും അജിത്തും കൂടി വൈദ്യർമഠത്തിലേക്ക് കൊണ്ടുപോയി. ആയുഷുമകി അവരുടെ ഫ്ളാറ്റിലേക്കും തിരിച്ചു പോയിരുന്നു. മാൻഷനിൽ ഇപ്പോൾ ഇഷുവാനും ഗൗരി അജുവും കുഞ്ഞുമോനുമാണ് ഉള്ളത്. കുഞ്ഞുമോൻ പറഞ്ഞു പഠിപ്പിച്ച പോലെ അപ്പുവിനെ ബോഡി ഗാർഡായിട്ട് വേണമെന്ന് പറഞ്ഞു. അതവന്റെ ബുദ്ധിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സൂര്യനും രുദ്രനും അനുഷ അതിന് സമ്മതം മൂളിയിട്ടുണ്ട്. അവനും കൂടെ ഉണ്ടെങ്കിൽ അവൾക്കത് സന്തോഷമാണെന്ന് മാത്രമേ അവരും ചിന്തിച്ചുള്ളൂ. പിന്നെ കുഞ്ഞുമോനോട് ആദ്യ കാഴ്ചയിൽ മുതൽ വാത്സല്യം കലർന്നൊരു അടുപ്പം തോന്നിയിരുന്നതാണ്.
അവനോട് കൂടുതൽ അടുത്തപ്പോൾ ആ സ്നേഹം കൂടിയതേയുള്ളൂ. അങ്ങനെ ഒരു താളത്തിലായി മാൻഷനിലെ കാര്യങ്ങളെല്ലാം. ചുറ്റും സോഫിയുടെ നേതൃത്വത്തിലുള്ള ഗാർഡ്സിന്റെ പ്രൊട്ടക്ഷനുമുണ്ട്. ഇന്നാണ് ചെകുത്താന്മാർ കാത്തു നിന്ന ദിവസം. അഡ്രിക്കാദം ജോൺ കേരളത്തിൽ തിരിച്ചെത്തുന്ന ദിവസം. അവനെത്തുന്നതിന് മുന്നേ അവന്റെ ആളുകൾ അപ്പു നിൽക്കുന്ന മാൻഷൻ ചുറ്റി വളഞ്ഞ് കഴിഞ്ഞിരുന്നു. ഏതു വിധേനയും അപ്പുവിനെ കടത്തിക്കൊണ്ടുപോകണമെന്നുള്ളതായിരുന്നു അവളുടെ ലക്ഷ്യം. അവൾക്ക് പ്രിയപ്പെട്ട ആർക്കെങ്കിലും ഒരാൾക്ക് അപകടം സംഭവിച്ചു എന്നറിഞ്ഞാൽ അവളെപ്പോലൊരു പെണ്ണിനെ നിഷ്പ്രയാസം അവർക്ക് ട്രാപ്പിൽ വീഴ്ത്താനാവുമെന്ന് ഉറപ്പാണ്. അതിനായി മാൻഷന് പുറത്തുള്ള ഒരാളെ തന്നെ അവർ തെരഞ്ഞെടുത്തു. അജുവിന്റെ അപ്പച്ചി സുധാമ. ഹോസ്പിറ്റലിൽ ദത്തന്റെ ബൈസ്റ്റാൻഡറായി നിന്നവരെ അവിടുത്തെ സ്റ്റാഫിന്റെ വേഷത്തിലെത്തിയ ഏജയുടെ ആളുകൾ തട്ടിക്കൊണ്ടുപോയി. അവരുടെ ഫോണെടുത്ത് മീരയെ വിളിച്ചു. എടുത്ത് സംസാരിക്കപ്പു, ഏട്ടനില്ലേ ഇവിടെ? അവന് നമ്മൾ വിചാരിച്ചിടത്ത് തന്നെ കിട്ടണം. ഇനി ഒരിക്കലും അവനെന്ന പേടി സ്വപ്നം പോലും നിന്റെ ഉള്ളിൽ ഉണ്ടാവാൻ പാടില്ല. റിങ് ചെയ്യുന്ന ഫോണിലേക്ക് നോക്കി പകച്ചു നിൽക്കുന്നവളെ കാണെ അൻഷു പറഞ്ഞു. അപ്പു ദയനീയമായി അവന്റെ മുഖത്തേക്ക് നോക്കി. ആ പേടി മാറാനുള്ള വിദ്യ ഇത്. റസ്മി, ഞങ്ങൾ നിന്നെ തനിച്ചുവിടുമെന്ന് കരുതുന്നുണ്ടോ? അൻഷു ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്ത് അവൾക്ക് കൊടുത്തു. അപ്പുറത്തുനിന്ന് പറയുന്ന കാര്യങ്ങളൊക്കെയും അവൾ പേടിയോടെ മൂളിക്കേട്ടു. താഴെ അവരുടെ കാറുണ്ടെന്ന്, അതിൽ ചെന്ന് കയറാൻ. കണ്ണുകൾ നിറച്ചുകൊണ്ട് അപ്പു പറഞ്ഞതും അനുഷിന്റെ കണ്ണുകൾ തിളങ്ങി. ഇനി എന്റെ കുഞ്ഞെന്ന് ഏട്ടന് കോഫി എടുത്തിട്ട് വാ, നമുക്കിന്നൊരു ഹൊറർ മൂവി കാണാം. ആ ലെവലാദ്യം കൂടി വിളിച്ചോ. ചിരിയോടെ പറഞ്ഞുകൊണ്ട് അനുഷ അവിടെ കവിളിൽ തട്ടിയതും ഒന്നും മനസ്സിലാവാതെ അപ്പുവിനെ കണ്ണുമിഴിച്ച് നോക്കി. എന്താ മോളെ? അല്ല, അപ്പൊ ഞാനാ കാറി പോണ്ടേ? എന്തിന്? എന്നാലല്ലേ അപ്പച്ചി അവർ വിടൂ. അപ്പച്ചി ഇപ്പൊ അജുവും ഗാർഡ്സും ചെന്ന് രക്ഷിച്ചു കാണും. പിന്നെ ആ കാറിൽ സൂഫിയാണ് പോകുന്നത്. അവനുള്ള ലൊക്കേഷൻ അറിയാൻ വേണ്ടി മാത്രം. അനുഷരി ചിരിയോടെ അവിടെ കവിളിൽ തട്ടി. നീ എന്ത് കരുതി? ഏട്ടന്മാർ നിന്റെ കെട്ടിയവനും കൂടി ആ നാറിയുടെ മുമ്പിലേക്ക് നിന്നെ ഇട്ടുകൊടുക്കുന്നോ? അവളൊന്നും മിണ്ടാതെ മുഖം കുനിച്ചു. അങ്ങനെ തന്നെയാണ് കരുതിയത്. അന്നത്തെ കോളേജിൽ ആ രാത്രി പോലെ ഇനി അയാളുടെ മുമ്പിൽ പേടിച്ചു വിറച്ച് ഓർക്കാൻ വയ്യാത്ത പോലെ അപ്പു കണ്ണുകൾ ഇറുക്കി അടച്ചു. എന്റെ പൊന്നു കുഞ്ഞെ, നീ ഞങ്ങളുടെ ജീവനല്ലേ? നിനക്ക് വേണ്ടിയല്ലേ അപ്പു ഞങ്ങൾ മൂന്നുപേരും നീ ജീവിക്കുന്ന പോലും. നിന്നെ ഞങ്ങൾക്ക് തിരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എല്ലാത്തിനും ഒടുക്കം ഞങ്ങൾ അവസാനിച്ചേനെ. അപ്പുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അനുഷു പറഞ്ഞതും അവളൊരു ഞെട്ടലോടെ അവനെ നോക്കി. സത്യമാണ്, ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ കുടുംബം നശിപ്പിച്ചവരെ ഇല്ലാതാക്കണമെന്നൊരു ചിന്ത മാത്രം. ജീവിതം പോലും അതിനു വേണ്ടി മാറ്റിവെച്ചു. അവിടേക്കാ ആദ്യം സൂര്യ വന്ന്, അതിനു പുറകെ നീയും. ഇപ്പൊ ഇച്ഛനും ഇല്ലേ? പതിയുള്ള അപ്പുവിന്റെ ചോദ്യത്തിൽ ഇപ്പൊ ഞെട്ടിയത് അനുഷാണ്. അപ്പു ഒരു കള്ളച്ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇതാര് പറഞ്ഞു? ആദ്യത്തെ ഞെട്ടൽ മാറി അനുഷ അവളെ സംശയത്തോടെ നോക്കി. ആരും പറഞ്ഞില്ല. അപ്പു മുഖം കുനിച്ചു. സത്യം പറഞ്ഞ വാവേ, എന്റെ കൊച്ചിനെന്തായാലും ഇതൊന്നും കണ്ടുപിടിക്കാനുള്ള കുരുട്ട് ബുദ്ധിയൊന്നുമില്ലെന്ന് ഏട്ടനറിയാം. അതുകൊണ്ട് പറ, ആരാ? ഇത്തവണ അപ്പു അവനെ ദയനീയമായി നോക്കി. ആ ആ തോരപ്പനാവുന്ന എനിക്ക് അപ്പോഴേ തോന്നിയതാ. അവനിക്ക് വരട്ടെ, കൊടുക്കുന്നുണ്ട് ഞാൻ. അയ്യോ വേണ്ട, ഏട്ടൻ പാവ, ഒന്നും പറയണ്ട.
അപ്പു പേടിയോടെ അനുഷിനെ നോക്കി. അനുഷ അവിടെ നെറുകയിലൊന്ന് ചുംബിച്ചു. ഒന്നും ചെയ്യില്ല എൻ്റെ കുഞ്ഞ്, ഇനി അതോർത്ത് കണ്ണു നിറക്കണ്ട. ഇത്തവണ അവിടെ ചൊടികളൊന്ന് വിടർന്നു. എന്നിട്ട് നിന്റെ ഇച്ഛൻ്റെ കാര്യം അറിഞ്ഞിട്ട് എന്താ എൻ്റെ അപ്പുവിൻ്റെ അഭിപ്രായം? അനുഷ അവളെ കൊഞ്ചിക്കുന്ന പോലെ ചോദിച്ചു. ഏട്ടന് ഇഷ്ടമല്ലേ? ആവോ, എനിക്കറിയില്ല. അത് കേട്ടപ്പോൾ പെണ്ണിന്റെ മുഖമൊന്ന് മങ്ങി. അനുഷിനത് മനസ്സിലായി. അവന്റെ മുഖത്തും അറിയാതെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഈ കാര്യത്തിൽ ഏട്ടൻ്റെ ഇഷ്ടമാണ് എൻ്റെ, പതിയെ പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കി. അനുഷ അതിന് മറുപടിയൊന്നും പറയാതെ അവളുടെ കവിളിൽ തട്ടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.